Adyathe Chiri. സംരംഭകർക്കും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള പ്രായോഗിക പാഠങ്ങൾ. കുറിപ്പുകൾ. രചന P Kishore. ശബ്ദം നൽകുന്നത് Deeya Xavier. Production copyright Storytel and DC Books 2022, a DC Books production. ഭാഗം 1. വന്നാട്ടെ, ഔട്ടാക്കിത്തരാം. ഇങ്ങു വന്നാട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. IT ഉൾപ്പെടെ കോർപ്പറേറ്റ് കമ്പനികളിലെ HR വിഭാഗം ഇങ്ങനെ സ്നേഹപൂർവം വിളിച്ചാൽ ഉൾക്കിടിലമാണ്. പണി പോകാൻ പോകുന്നതിന്റെ തുടക്കമാവാം. അതിനൊരു പുതിയ പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, ഔട്ട് പ്ലേസ്മെന്റ്. സകല കോളേജുകളിലും MBA ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പ്ലേസ്മെന്റാണല്ലോ വിഷയം. പ്ലേസ്മെന്റ് കൂടിയിരിക്കുന്നിടത്ത് പ്രവേശനം കിട്ടാൻ വിദ്യാർത്ഥികൾ ഇടിക്കുന്നു. അങ്ങനെ പ്ലേസ്മെന്റ് കിട്ടിയാലോ, പിന്നെ എപ്പോൾ വേണമെങ്കിലും വരാം ഔട്ട് പ്ലേസ്മെന്റ്. നിങ്ങളുടെ കുഴപ്പം കൊണ്ടാകണമെന്നില്ല പണി പോയത്. കമ്പനിക്ക് കടം കയറി, അല്ലെങ്കിൽ സമ്പത്ത് രംഗത്ത് മാന്ദ്യം, പ്രതീക്ഷിച്ച പോലെ പ്രോജക്റ്റുകൾ കിട്ടുന്നില്ല, അങ്ങനെ എന്തും. ചിലർ അതിനെ റീസ്ട്രക്ചറിംഗ് എന്നാണ് പറയുക. എന്നുവെച്ചാൽ 10,000 ജീവനക്കാരുള്ള കമ്പനി ഉടച്ചു വാർക്കാൻ 2,000 പേരെ കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ചിലവ് കുറയ്ക്കലാവാം, പുതിയൊരു CEO കാലനായി വന്നതിന്റെ പരിഷ്കാരമാകാം, മധ്യവയസ്കരെ മാറ്റി യുവരക്തം കൊണ്ടുവരുന്നതാകാം. C2C, cost to the company അഥവാ നിങ്ങളെക്കൊണ്ട് കമ്പനിക്കുള്ള ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമാവാം. അല്ലെങ്കിൽ ഇതൊന്നും വേണ്ട, കഷ്ടകാലം എന്നു പറഞ്ഞാൽ മതി. സമയം മോശം, ശനിദശയിൽ കുജന്റെ അപഹാരം. ചില കമ്പനികൾ ഭയങ്കര സ്റ്റൈലിലാണ് ഔട്ട് പ്ലേസ്മെന്റ് നടത്തുക. ഒരു മുറിയിലേക്ക് ആനയിക്കുന്നു. അകത്ത് ആനയും അമ്പാരിയുമില്ല, പകരം യമകിങ്കരന്മാരാണ്. പണി പോയെന്ന് പറയാതെ റീസ്ട്രക്ചറിംഗ്, റൈറ്റ് സൈസിംഗ് തുടങ്ങിയ ചില ഇംഗ്ലീഷ് വാക്കുകളൊക്കെ തട്ടിവിടുന്നു. അർത്ഥം പണി പോയത് തന്നെ. അയ്യോ, വിഷമമായോ? ഏയ് റോനാ നഹി, കരയാതെ, ദേ ആ ചേട്ടായിയെ കൂടൊന്ന് കണ്ടേര് എന്നാശ്വസിപ്പിക്കുകയും ചെയ്യും. ആ ചേട്ടായി മനഃശാസ്ത്രിയാകുന്നു. മനഃശാസ്ത്രി ഒരു ഗ്ലാസ് പച്ചവെള്ളം തരും. ആശ്വാസം. പച്ചവെള്ളം പോലും തന്നില്ല എന്ന് പരാതി പറയാനൊക്കില്ലല്ലോ. How do you feel എന്നൊരു ചോദ്യം വന്നേക്കാം. എങ്ങനെയുണ്ട്, സുഖമാണോന്ന്. ഒറ്റയടി വച്ചു കൊടുക്കാൻ തോന്നിയേക്കാമെങ്കിലും കൂൾ ഡൗൺ. ഇതെല്ലാം പാർട്ട് ഓഫ് ലൈഫ് അല്ലേ എന്ന് ഊശാന്താടി മനഃശാസ്ത്രി ചോദിച്ചേക്കും.
പിരിഞ്ഞുപോയിട്ട് കോടീശ്വരനായവരുടെ കഥകൾ പറഞ്ഞേക്കാം. അടുത്ത് ദാ വരുന്നു വേറൊരു ചേട്ടായി. നഷ്ടപരിഹാര പാക്കേജിന്റെ ആശാനാണ്. എത്ര മാസത്തെ ശമ്പളം മുൻകൂർ, മറ്റാനുകൂല്യങ്ങൾ, അതൊക്കെ ഈ ചേട്ടപ്പായി പറയും. അടുത്തതാകുന്നു ഔട്ട്പ്ലേസ്മെന്റ് വിദഗ്ധർ. മിക്കവാറും പുറത്തുനിന്നുള്ള ഏജൻസിയാണ്. പണി പോയോ? സാരമില്ലെന്നേ, ശരിയാക്കാം. ഇതിലും നല്ല പണി ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം. വേറെ കമ്പനികളുടെ വെബ് വിലാസവും മറ്റും അവർ തരും. കറിക്കലം വിറ്റേക്കാനുള്ള എന്തോ പറഞ്ഞതായി തോന്നും. കറിക്കലം വിറ്റതല്ല, കരിക്കുലം വൈറ്റെ CV എഴുതാൻ പഠിപ്പിച്ചതാണ്. ഇതുവരെ ചെയ്ത കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് എഴുതിയുണ്ടാക്കി അതിനെ ചൂണ്ടയിൽ കൊളുത്തി പല സൈറ്റുകളിലേക്ക് വീശണം. കാത്തിരിക്കുക, ഏതെങ്കിലും വലിയ വരാൽ മീൻ കൊത്താതിരിക്കില്ല. ഒടുവിലാൻ. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ തോന്നും. ഗാന്ധിജിയെ നന്ദിയോടെ സ്മരിക്കും. വീട്ടിൽ പോയി പതിവില്ലാതെ ഭാര്യയും പിള്ളേരുമായി സിനിമയ്ക്കോ മാളിലോ പോകാൻ ഉത്സാഹിക്കുന്നതോടെ ഇത് ഞാൻ എന്തു പറ്റി എന്ന് അവർ ശങ്കിച്ചേക്കാം. കൂടെ കൂടെ പണി കളഞ്ഞിട്ടു വരുന്ന അപ്പച്ചനാണെങ്കിൽ കുട്ടികൾ ജിമിക്കിക്കമ്മൽ പാട്ടുപോലെ പാടിയേക്കാം, എന്റപ്പന്റെ പണി പിന്നേം പോയേ. October.
Sample complete. Ready to continue?